ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, അവരുടെ വേതനം 26,000 രൂപയാക്കുക, PF pension, gratuity തുടങ്ങിയവ നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CITUവിന്റെ നേതൃത്വത്തിൽ വൈക്കം BSNL ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ആശാ വർക്കേഴ്സ് ഏരിയ പ്രസിഡന്റ് ശൈലജ അധ്യക്ഷത വഹിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ഗണേശൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട അവർക്ക് നൽകിയിട്ടുള്ള തൊഴിൽ അത് കേന്ദ്ര ഗവൺമെന്റ് 72 കാലത്ത് ആരംഭിക്കുകയും ഏതാണ്ട് ഇന്ന് ഇന്ത്യ രാജ്യത്തൊട്ടാകെ എടുത്താൽ 1 കോടിയോളമെങ്കിലും ആശമാർ ജോലി ചെയ്യുന്നുണ്ട്, തൊഴിലെടുക്കുന്നുണ്ട് ഈ പദ്ധതി അടിസ്ഥാനത്തിൽ. നമ്മുടെ കേരളത്തിൽ 26,125 ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ ആശാ വർക്കർമാരായി തൊഴിലെടുക്കുന്നുണ്ട്. ആ ആ ആ ആശമാരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ എന്ന പോലെ പദ്ധതി NHM കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, അംഗനവാടിയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, സ്കൂൾ ഉച്ച ഭക്ഷണ പാചകത്തിന്റെ തൊഴിലാളികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, സംസ്ഥാനങ്ങളിലാണ് നടക്കുന്നത്. അങ്ങനെ സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ സംസ്ഥാനത്തും അവരുടെ തൊഴിലും അതുപോലെ വേലയും എല്ലാം തന്നെ ഇന്ത്യ ഗവൺമെന്റ് മാനദണ്ഡ പ്രകാരം നിജപ്പെടുത്തി നിശ്ചയിച്ച് അവർക്ക് വേതനവും ആനുകൂല്യവും കൊടുത്തു വരുന്ന ഒരവസ്ഥയിൽ ഇന്നിപ്പോ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളിൽ ന്യായമായ വർധന വേണമെന്ന് ഇന്ത്യ ഗവൺമെന്റിനോടാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇന്ത്യ ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം.
OTP സംവിധാനം വരുന്നതുകൊണ്ട് ആശാ വർക്കേഴ്സിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത് സമയബന്ധിതമായി തീർക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് OTP സംവിധാനം എടുത്തു കളയുക. അതേപോലെ ശൈലി ആപ്പിൽ വരുന്ന ഒന്ന് രണ്ട് സർവേകൾ, TB survey, അതുപോലെ കുഷ്ഠരോഗത്തിന്റെ സർവേ, CDC, ഈ സർവേകൾ വീണ്ടും വീടുകളിൽ പോയി ചെയ്ത് അവരെ ഭിത്തിയിൽ മാർക്ക് ചെയ്ത് പോരണം എന്നുള്ള ഒരു നിബന്ധന, ഈ നിബന്ധനകൾ ഒഴിവാക്കണം. അതുപോലെ സമയബന്ധിതമായി നമുക്ക് ജോലി ചെയ്താൽ കൂലി കിട്ടണം. അതുപോലെ കൃത്യമായി നാലഞ്ച് ആവശ്യങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളന്ന് ആ സമരം അവിടെ നടത്തിയത്. അന്ന് നമ്മുടെ പിന്നെ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ, NHMന്റെ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസറും അതുപോലെ CITUവിന്റെ നേതാക്കളുമൊക്കെ നടത്തിയ ചർച്ചയിൽ ഇതിന് തീരുമാനം ഉണ്ടാകുകയും എന്നാൽ ഓണറേറിയം കൂട്ടുന്ന കാര്യം അനുഭാവപൂർവ്വം പിന്നീട് ചർച്ച ചെയ്ത് അറിയിക്കാം എന്നും തീരുമാനമെടുക്കാം എന്ന് പറയുകയും അന്ന് CITUവിന്റെ നേതൃത്വത്തിലുള്ള ആ സമരം അവിടെ അവസാനിക്കുകയും ചെയ്തു.
CPM area secretary P Sasidharan, E N Salimon, Udayanapuram panchayat president Anandavalli, Kavitha Reji, ASHA workers area secretary Usha Reji, ആശാപ്രവർത്തകന്മാരായ ജ്യോതി, നജ്മി, സുമ, മഞ്ജു, ജലജ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.